ഗുരുജി പങ്കെടുത്ത സമയത്ത് ആ പരിപാടി അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന പ്രസ്ഥാനക്കാർ അവിടെ പ്രകടനമൊക്കെ നടത്തുകയും അവർക്ക് രണ്ടു പേർക്കും അന്ന് സംഘത്തിൻ്റെ ദണ്ഡയുടെ രുചി അനുഭവിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഒരാൾ കെ പി ഗോപകുമാർ, അദ്ദേഹം ഇന്നില്ല. മറ്റേ ആൾ പി കെ അപ്പക്കുട്ടൻ. ആ ശിബിരം ഉദ്ഘാടനം ചെയ്തത് മന്നത്ത് പത്മനാഭനായിരുന്നു. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആർ ശങ്കറായിരുന്നു. അണ്ടം വണങ്ങിയിടും ശക്തി പടൈത്തയം പാവന ഭാരത അന്നയെ മുക്തിരഹസ്യം ഉലകക്കളത്ത നീ തന്നെ മറന്തിനി വാഴ്വതുമേ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിലാണ് ഞാൻ എസ് എൽ സി, അന്ന് എസ് എൽ സി ഇല്ല, അന്ന് ഇ എസ് എൽ സി ആണ് പാസ്സായത്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ പലതരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാലമായിരുന്നു. നേരത്തെ ഒരു പ്രീ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ പ്രീ യൂണിവേഴ്സിറ്റി നിർത്തലാക്കി വീണ്ടും പഴയ രീതിയിൽ intermediate B A, B S C മുതലായിട്ടുള്ള ആ സമ്പ്രദായങ്ങളിലേക്ക് വിദ്യാഭ്യാസ പരിഷ്കാരം തിരിച്ചു വന്നു. ഒരു അഞ്ചെട്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് വീണ്ടും പഴയ പോലെ ആയി. ഈ സ്കൂൾ വിദ്യാഭ്യാസം പതിനൊന്ന് വർഷം വേണോ പത്ത് വർഷം വേണോ എന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ സി പി രാമസ്വാമിയാർ ദിവാനായിരുന്ന സമയത്താണ് ഈ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സ് ആരംഭിച്ചത്. അങ്ങനെ അതിനുവേണ്ടി പ്രത്യേകം കോളേജുകൾ സ്ഥാപിച്ചിരുന്നു. അതേപോലെ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം ഏർപ്പെടുത്താൻ തയ്യാറുള്ള മാനേജ്മെൻറ്റുകൾക്ക് അതിനുവേണ്ടി പ്രത്യേകം കോളേജുകൾ കൊടുത്തിരുന്നു അന്ന്. അങ്ങനെയാണ് എൻ എസ് എസിന് തിരുവനന്തപുരത്ത് ഒരു മഹാത്മാഗാന്ധി കോളേജ് അല്ലാതെ വേറൊരു കോളേജ് തുടങ്ങിയത്. തിരുവനന്തപുരത്ത് പെരുന്താന്നിയിൽ ഒരു കോളേജ് തുടങ്ങിയിരുന്നു. അതേപോലെ പല പുതിയ കോളേജുകളും തുടങ്ങിയത് ഈ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സുകളുമായിട്ടാണ്. ആ സമയത്ത് അന്ന് നിലവിലുള്ള സമ്പ്രദായം ഏതാണെന്ന് വെച്ചാൽ അതിൽ ചേരാനായിട്ട് തീരുമാനിച്ച് പല സ്ഥലങ്ങളിലേക്കും ആപ്ലിക്കേഷൻ അയച്ചു. എനിക്ക് അഡ്മിഷൻ കിട്ടിയത് തിരുവനന്തപുരത്തെ മഹാത്മാഗാന്ധി കോളേജിലാണ്. അപ്പോഴത്തേക്കും അവിടെ പ്രീ യൂണിവേഴ്സിറ്റി ഇല്ല, ഇൻ്റർമീഡിയറ്റായി. അങ്ങനെ മഹാത്മാഗാന്ധി കോളേജിൽ ചേരാനായിട്ട് പോകുന്ന സമയത്ത് അവിടെ കോളേജിൽ ചെന്ന സമയത്ത് ഞാനും അച്ഛനും കൂടെയാണ് പോയത്. കോളേജിൽ ചെന്ന സമയത്ത് യാദൃച്ഛികമായിട്ട് അച്ഛൻ്റെ കൂടെ ഈ സ്കൂൾ ഫൈനൽ കഴിഞ്ഞിട്ടുള്ള ട്രെയിനിങ്ങിലോ ടി ടി സി ട്രെയിനിങ്ങും, ആ ട്രെയിനിങ്ങിന് അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു അധ്യാപകൻ അവിടെ സ്കൂൾ കോളേജിൻ്റെ മാനേജരായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് രാഘവൻ പിള്ള എന്നാണ്. അപ്പോൾ യാദൃച്ഛികമായിട്ട് രാഘവൻ പിള്ള സാറിനെ കണ്ടു. അവരുടെ ആ ചെറുപ്പകാലത്തെ ഓർമ്മയൊക്കെ വന്നിട്ട് അവർ പറഞ്ഞു, ഇനിയിപ്പം നിങ്ങൾ ഇവിടെ നിൽക്കുകയൊന്നും വേണ്ട, അവൻ്റെ അഡ്മിഷനും കാര്യങ്ങളും അവൻ്റെ താമസ സൗകര്യവും എല്ലാം ഞാൻ തന്നെ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞ് യാതൊരു വളരെ സന്തോഷമായിട്ട്, അവിടെ ഒരു പരിചയമില്ലാത്ത ഒരു സ്ഥലമായിരുന്നു അന്ന് തിരുവനന്തപുരം. അങ്ങനെ അവിടെ ചേർന്നു. ആ രാഘവൻ പിള്ള സാറിൻ്റെ വീട് കോളേജ് ക്യാമ്പസിൽ തന്നെയാണ്. അങ്ങനെ അവിടെ ചെന്ന് ഈ രാഘവൻ പിള്ള സാറിൻ്റെ കൂടെ താമസമായി. അതേപോലെ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരായിരുന്ന കൊല്ലത്ത് ത്തിനടുത്ത് പെരുമൺ, അഷ്ടമുടി മുതലായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഈ രാഘവൻ പിള്ള സാറിൻ്റെ നാട്ടിലെ, അതായത് ഒറിജിനലായിട്ടുള്ള നാട്ടിലെ രണ്ട് മൂന്ന് വിദ്യാർത്ഥികളും കൂടെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പേയിങ് ഗസ്റ്റായിട്ടാണ് താമസിച്ചിരുന്നത് കോളേജിൽ. അങ്ങനെ ആ കോളേജിൽ താ ആ സബർമതിയിൽ താമസിക്കുന്ന സമയത്ത് അവിടെ ഒരു കെ ഇ കൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരാൾ അവിടെ വന്നു. ഈ കൃഷ്ണൻ വന്ന സമയത്ത് അവർ സംഘത്തിൽ രാഘവൻപിള്ള സാറിൻ്റെ മക്കളൊക്കെ ചങ്ങനാശ്ശേരിയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അവർ ചങ്ങനാശ്ശേരിയിൽ ശാഖയിൽ പോയിരുന്നു, സംഘത്തിൻ്റെ പ്രവർത്തനത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരത്ത് വന്നതിന് ശേഷം തിരുവനന്തപുരത്തും സംഘത്തിലുണ്ടായിരുന്നു. ഈ കെ എ കൃഷ്ണൻ അവരെ കാണാനായിട്ടാണ് വന്നത്. അങ്ങനെ യാദൃശ്ചികമായിട്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. അങ്ങനെ പരിചയപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ തൊടുപുഴയാണ് എന്നുള്ള വിവരം കൃഷ്ണനോട് പറഞ്ഞപ്പം അതിനടുത്ത് തന്നെയാണ് എൻ്റെ വീടും. ഞാൻ കോതമംഗലത്തിനടുത്ത് ചെറുവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട് എന്നെല്ലാം പറഞ്ഞു. ഏതായാലും അങ്ങനെ അവർ അടുത്ത നാട്ടുകാരനുമായിട്ട് ചെറുവത്തൂർ ചെറുവട്ടൂർ ഞങ്ങൾക്കും ബന്ധുവീടുകളുണ്ട്. അങ്ങനെ ആ ശാഖയിൽ പോയി തുടങ്ങി. തിരുവനന്തപുരത്ത് ഇന്ന് പട്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിരിക്കുന്ന സ്ഥലത്ത് അന്നൊരു പ്രൈമറി സ്കൂളായിരുന്നു ഉണ്ടായിരുന്നത്, ഗവൺമെൻറ് പ്രൈമറി സ്കൂൾ. ആ സ്കൂളിൻ്റെ വളപ്പിലാണ് അന്ന് ശാഖ നടന്നിരുന്നത്. ആ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസ് സംഘത്തിനോട് താല്പര്യമുള്ളൊരു സ്ത്രീ ആയതുകൊണ്ട് അവിടെ നടത്താൻ അവർ സമ്മതിച്ചു. അല്ലെങ്കിൽ അന്ന് സർക്കാർ സ്കൂളുകളിൽ കിട്ടുമായിരുന്നില്ല. അങ്ങനെ അവിടെ താമസിക്കുന്ന സമയത്ത് അതിനടുത്ത് അവിടെ ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, മാന്നാർ ഗോപാലൻ നായർ എന്ന് പറഞ്ഞു. ഈ മാന്നാർ ഗോപാലൻ നായരാണ് കേരളത്തിലെ ആദ്യത്തെ സംഘപ്രവർത്തകരിലൊരാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് അന്ന് അവിടെ സംഘത്തിൻ്റെ പ്രചാരകനായിട്ട് വന്നിരുന്ന അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു, തിരുവനന്തപുരത്ത് ആദ്യം വന്ന ആളാണ്.
തിരുവനന്തപുരത്ത് വന്ന അദ്ദേഹത്തിൻ്റെ സമ്പർക്കത്തിൽ വന്നിട്ട് ഈ മാന്നാർ ഗോപാലൻ നായരാണ് ആദ്യമായിട്ട് കേരളത്തിൽ നിന്ന്, അതായത് തിരുവിതാംകൂറിൽ നിന്ന് പോയത്. മലബാറിൽ നിന്ന് രണ്ടുപേരുണ്ടായിരുന്നു. അങ്ങനെ ആ നാഗ്പൂരിൽ പോയി സംഘത്തിൻ്റെ ആദ്യത്തെ സ്വയം സേവകരിൽ ഒരാളായിട്ട് വന്ന ആളാണ് മാന്നാർ ഗോപാലൻ നായർ. മാന്നാർ ഗോപാലൻ നായർ ഒരു കലാകാരൻ കൂടിയായിരുന്നു, കവിയായിരുന്നു. അദ്ദേഹം അവിടെ ശിവാജി ചരിത്രം എന്ന് പറഞ്ഞിട്ട് കഥകളി രൂപത്തിൽ അവതരിപ്പിച്ചു. അപ്പോൾ അതിന് ഉള്ള പദങ്ങളും ഒക്കെ അദ്ദേഹം ഉണ്ടാക്കിയിട്ടാണ് ചൊല്ലിയത്. അത് വളരെ പ്രസിദ്ധമായി. ശിവാജി വിജയം കഥകളി എന്ന് മറ്റുമാണ് അതിൻ്റെ പേര്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഈ മാന്നാർ ഗോപാലൻ നായരുടെ കൂടെ ഗോപാലൻ ഒരാൾ താമസിച്ചിരുന്നു. ആ ഗോപാലൻ ഈ തൊടുപുഴയ്ക്കടുത്ത് മുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തെ ആളാണ്. അയാൾ ബി എക്കായിരുന്നു, ഞാൻ ഇൻ്റർമീഡിയറ്റിനായിരുന്നു. ആ ഗോപാലൻ അയാളുടെ ബി എ കഴിഞ്ഞിട്ട് ജോലി തേടി എവിടെയോ പോയി. അന്ന് ആ ഒരു വർഷം കണ്ടതല്ലാതെ പിന്നെ ആ മനുഷ്യനെ കാണാൻ സാധിച്ചിട്ടില്ല. ഞാൻ അതിനുശേഷമുള്ള അവധിക്കാലങ്ങളിൽ തൊടുപുഴ വരുന്ന സമയത്തൊക്കെ ഈ ഗോപാലനെ അന്വേഷിച്ച് പോയിട്ടുണ്ട് മുട്ടത്ത്. അപ്പോൾ അവർ ആരുമില്ല അവിടെ. ഗോപാലൻ ബോംബെയിൽ പോയിരിക്കുകയാണ് ജോലിക്കായിട്ട് എന്ന് പറഞ്ഞ് കേട്ടതേ ഉള്ളൂ. അപ്പോൾ തൊടുപുഴയിലെ ആദ്യത്തെ സ്വയം സേവകൻ ഞാനാണ് എന്ന് പൊതുവേ ഒരു ധാരണയുണ്ട്. ആ ധാരണ ശരിയല്ല. അതിനു മുമ്പ് ഗോപാലൻ ഒരാളുണ്ടായിരുന്നു ഇവിടെ. ഇപ്പോൾ അയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഈ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ ഈ സ്റ്റുഡൻസ് ഹാളിലാണ് താമസിച്ചിരുന്നത്. അങ്ങനെ കൃഷ്ണനെ കാണാനായിട്ട് സ്റ്റുഡൻസ് ഹാളിൽ പോകാറുണ്ടായിരുന്നു. ഈ കൃഷ്ണൻ വളരെ രസകരമായിട്ടുള്ളൊരു സംഗതി, പിന്നീട് രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ സമയത്ത് എൻ്റെ ചേച്ചി ഉണ്ട് ഇവിടെ മണക്കാട്ടാണ്. ആ ചേച്ചിയെ വിവാഹം കഴിച്ചിരുന്ന ആളുടെ ചേട്ടൻ ഒരു പരമേശ്വരൻ നായരുണ്ടായിരുന്നു. അയാൾ ചെറുവട്ടൂരിൽ നിന്നാണ് വിവാഹം കഴിച്ചത്. ആ പരമേശ്വരൻ നായർ ഹൈക്കോർട്ടിൽ ടൈപ്പിസ്റ്റായിരുന്നു. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, നീ എങ്ങനെ ഈ ആർ എസ് എസിൽ ചെന്ന് പെട്ടു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചെറുവട്ടൂർക്കാരൻ ഒരാളാണ് എന്നെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അതാരാ ആ ചെറുവട്ടൂർക്കാരൻ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ കൃഷ്ണൻ്റെ പേര് പറഞ്ഞു. കൃഷ്ണൻ്റെ പേര് പറഞ്ഞപ്പോൾ അങ്ങനെ ഒരാളെ നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞതിന് ശേഷം അവരുടെ കമൻറ്റ്, ഈ വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ എഞ്ചിനീയറായാണ് അയാളത് കഴിഞ്ഞ് ഈ സെൻട്രൽ റെയിൽവേയിൽ, അന്ന് സെൻട്രൽ റെയിൽവേ ആയിട്ടില്ല, ഈ റെയിൽവേ തരംതിരിക്കുന്നതിന് മുമ്പാണ് ഇവിടെ സെക്കന്ദരാബാദിൽ റെയിൽവേയിൽ ജോലിയിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇദ്ദേഹം പറഞ്ഞ വളരെ രസകരമായിട്ടുള്ളൊരു കമൻറ്റാണ്, ആ നമ്മുടെ പലയൻ കൃഷ്ണൻ എന്ന്. ഏ അപ്പോൾ ആ ഒരു പലയൻ കൃഷ്ണൻ എഞ്ചിനീയറായതും റെയിൽവേയിൽ ജോലി നേടിയതുമൊക്കെ എന്തോ ഒരു അത്ഭുതമായിട്ടോ അല്ലെങ്കിൽ അതൊരു അപകടമായിട്ടോ ഒക്കെ കണ്ട ഒരു കാലമായിരുന്നു അത്. അത് അത് ഇതിൻ്റെ ഞാനീ പറഞ്ഞതിൻ്റെ ഒരു സൈഡ് മാത്രമാണത്. അത് കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരത്ത് ഇൻ്റർമീഡിയറ്റ് കഴിഞ്ഞു. അതുവരെ അവിടുത്തെ ശാഖയുടെ പല പരിപാടികളിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് സംഘത്തിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് കൊല്ലത്ത് നടന്ന ഒരു ശിബിരമാണ്. അത് പഴയ തിരുവിതാംകൂർ കൊച്ചി സംസ്ഥാനത്തെയും മധുര, തിരുനെൽവേലി, രാമനാഥപുരം ഈ മൂന്ന് തമിഴ് ജില്ലകളുടെയും ആളുകൾക്ക് വേണ്ടിയിട്ടുണ്ട് ആയിരുന്നത്. അതെല്ലാം കൂടെ ഒരു പത്ത് മുന്നൂറ്റമ്പത് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സംഘത്തിൻ്റെ ഒരു ക്യാമ്പിൽ പങ്കെടുത്ത് ആ ക്യാമ്പ് ജീവിതം അനുഭവിച്ചത് ആ സമയത്തായിരുന്നു. അത് കൊല്ലത്ത് എസ് എൻ കോളേജിലാണ്. കൊല്ലത്ത് എസ് എൻ കോളേജ് എന്ന് പറയുന്ന സമയത്ത് ഇന്ന് കാണുന്ന ആ വലിയ കെട്ടിടങ്ങളൊന്നുമില്ല, കോളേജ് തുടങ്ങിയിട്ടേ ഉള്ളൂ, അധികം കാലമായിട്ടില്ല. അത് മുഴുവനും ഓലപ്പെരകളും അതേപോലെ ഈ വെറും ഷെഡുകളുമാണ്. ആ ശിബിരം ഉദ്ഘാടനം ചെയ്തത് മന്നത്ത് പത്മനാഭനായിരുന്നു. അതിൻ്റെ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആർ ശങ്കറായിരുന്നു. മന്നത്ത് പത്മനാഭൻ പഴയ ഹിന്ദു മഹാമണ്ഡലത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ആർ ശങ്കറായിരുന്നു അതിൻ്റെ സെക്രട്ടറി. അങ്ങനെ കേരളത്തിലെ ഈ ഹിന്ദു മൂവ്മെൻറ്റിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള രണ്ട് പേരാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. അപ്പോൾ അത് ഒരു അനുഭവമായിരുന്നു. പിന്നെ ആദ്യത്തെ ഈ ക്യാമ്പ് ജീവിതം അനുഭവിക്കുന്നത് ആ ശിബിരത്തിൽ വെച്ചിട്ടാണ്. അതേപോലെ തന്നെ തിരുവനന്തപുരത്തിന് പുറമേയുള്ള ആർ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരെയൊക്കെ അവിടെ വെച്ചാണ് പരിചയപ്പെട്ടത്. അതൊരു രണ്ട് ദിവസം അവിടെ താമസിക്കുന്ന ശിബിരമായിരുന്നു. ആ ശിബിരത്തിന് ശേഷം തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ള, തിരുവനന്തപുരത്ത് നിന്ന് നാഗർകോവിലിൽ നിന്നും വന്നിട്ടുള്ള ആൾക്കാരെല്ലാവരും കൂടെ, അന്ന് നാഗർകോവിൽ തിരുക്കൊച്ചി സംസ്ഥാനത്തിൻ്റെ ഭാഗമാണ്, വേറെ സ്റ്റേറ്റല്ല. ഇന്നത്തെ കന്യാകുമാരി ജില്ലയില്ലേ ഇന്ന്. ഞങ്ങൾ കൊല്ലത്തുനിന്ന് ട്രെയിനിലാണ് തിരുവനന്തപുരം വരെ പോയത്. അപ്പോൾ എൻ്റെ ആദ്യത്തെ റെയിൽ യാത്രയും അത് തന്നെയായിരുന്നു. കൊല്ലത്തുനിന്ന് തിരുവനന്തപുരം വരെ ട്രെയിനിൽ പോയി എല്ലാവരും ചേർന്ന് അങ്ങനെ ഉള്ള ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഈ കൊല്ലം ക്യാമ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ള ഒരാളായിരുന്നു എം എ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ. എം എ കൃഷ്ണൻ കേസരിയുടെ പത്രാധിപരായിട്ട് വളരെ കാലം ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ ഒരുപാട് ബാലഗോകുലം മുതലായിട്ടുള്ള സ്ഥാ പ്രസ്ഥാനങ്ങളുടെയൊക്കെ തുടക്കക്കാരൻ അദ്ദേഹമാണ്. കേസരി പത്രാധിപരായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ ശിബിരത്തിന് അടുത്തടുത്താണ് അന്ന് തുടങ്ങിയിരുന്നത്. അപ്പോൾ ശിബിരത്തിൻ്റേതായിട്ടുള്ള ചിട്ടകളും കാര്യങ്ങളൊക്കെ എനിക്ക് നേരിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് അദ്ദേഹമാണ്. എം എ എം എ സാറും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് തിരുവനന്തപുരത്തെത്തി. അതേപോലെ തന്നെ സംഘത്തിൻ്റെ പുതിയ പുതിയ ഗണഗീതങ്ങളുണ്ട്, പാട്ടുകൾ. അങ്ങനെ ഒരു തമിഴ് പാട്ട് അവിടെ പുതിയതായിട്ട് ഇറങ്ങി. ആ തമിഴ് പാട്ട് എന്ന് പറയുന്നത് ഒരു ഹിന്ദി പാട്ടിൻ്റെ വിവർത്തനമാണ്. അത് വളരെ രസകരമായിട്ടുള്ളൊരു പാട്ടാണ്. സാഗരവസന പാവനദേവി സരസസുഹാവന ഭാരതമ ഹിമഗിരി പീന പയോധര വത്സല ജനമന ധാരണ ഭാരതമ എന്ന് പറയുന്നൊരു ഇതാണ്. അത് ആ ശിബിരത്തിൽ തന്നെ ആ പാട്ട് ആദ്യമായിട്ട് പാടുന്നത്, അതായത് നമ്മുടെ തെക്കേ ഇന്ത്യയിൽ ആദ്യമായിട്ട് പാടുന്നത് അവിടെയാണ്. അത് അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ ഗോപാൽജി എന്ന് വിളിക്കുന്ന തമിഴ്നാട്ടിലെ ഒരു പ്രചാരകൻ, അയാൾ കവിയാണ്, പാട്ടുകാരനുമാണ്, അത് തമിഴിൽ വിവർത്തനം ചെയ്ത് അത് പാടി. അണ്ടം വണങ്ങിയിടും ശക്തി പടൈത്തയം പാവന ഭാരത അന്നയെ മുക്തിരഹസ്യം ഉലകക്കളത്ത നീ തന്നെ മറന്തിനി വാഴ്വതുമേ എന്നാണ് ആ പാട്ടിൻ്റെ തുടക്കം. അത് കഴിഞ്ഞ് പിന്നീട് നമ്മുടെ പരമേശ്വർജി അതിനൊരു മലയാളം ഉണ്ടാക്കി. അതും ഇതേ ട്യൂൺ തന്നെയാണെങ്കിലും അതിൻ്റെ പരമേശ്വരിയുടെ മനസ്സിലെ ആ പരമേശ്വരിയുടെ ഉള്ളിലുള്ള കവിയുണ്ടല്ലോ, ആ കവി അതിൻ്റെ അകത്ത് കാണാം. പാവനചരിതേ ഭാരതമാതേ എന്ന് തുടങ്ങുന്ന പാട്ടാണ്, വളരെ പ്രസിദ്ധമായിട്ടുള്ള പാട്ടാണത്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു സമൂഹഗാനമായിട്ട് സംഘത്തിൽ പാടിയതും ഈ പാട്ടാണ്. അങ്ങനെ തിരുവനന്തപുരത്ത് ചെന്നിട്ട് വീണ്ടും സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അതേസമയത്ത് ഞാൻ താമസിച്ചിരുന്ന വീട്ടിലെ മറ്റുള്ളവർ പിന്നെ അതിൽ നിന്ന് പതുക്കെ പിന്മാറിയതുപോലെയായി. അത് അങ്ങനെ രണ്ട് വർഷം അവിടെ കഴിയുന്നതിനിടയിലാണ് സംഘത്തിൻ്റെ പ്രമുഖരായിട്ടുള്ള ആ അതിനിടയിലും നടന്ന ഒരു സംഭവം, ആലപ്പുഴയിൽ സംഘത്തിൻ്റെ ഒരു പരിപാടി നടന്നിരുന്നു. ആ പരിപാടിയിൽ ഗുരുജിയായിരുന്നു പങ്കെടുക്കേണ്ടിയിരുന്നത്. ഗുരുജി പങ്കെടുത്ത സമയത്ത് ആ പരിപാടി അലങ്കോലപ്പെടുത്താൻ വേണ്ടിയിട്ട് അന്നത്തെ മാർക്സിസ്റ്റ്, അന്ന് മാർക്സിസ്റ്റ് പാർട്ടിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവജന പ്രസ്ഥാനക്കാർ അവിടെ പ്രകടനമൊക്കെ നടത്തുകയും അവർ ആ പ്രകടനത്തെ ബലം പ്രയോഗിച്ച് തന്നെ അവരെ ഗ്രൗണ്ടിൽ നിന്ന് ഒഴിവാക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിൽ പങ്കെടുത്ത് നേതൃ ഈ കുട്ടികളുടെ നേതൃത്വം വഹിച്ചിട്ടുള്ള രണ്ട് പേര്, ഒരാൾ കെ പി ഗോപകുമാർ, അദ്ദേഹം ഇന്നില്ല, മറ്റേ ആൾ പി കെ അപ്പക്കുട്ടൻ. ഇവർ രണ്ടുപേരും വിദ്യാർത്ഥി നേതാക്കന്മാരായിട്ടൊന്ന് പ്രകടനം നടത്തിയവരാണ്. അവർക്ക് രണ്ടു പേർക്കും അന്ന് സംഘത്തിൻ്റെ ദണ്ഡയുടെ രുചി അനുഭവിക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും പിൽക്കാലത്ത് സംഘത്തിൻ്റെ സജീവ പ്രവർത്തകരാകുകയും പ്രചാരകന്മാർ ആകുകയും അടിയന്തരാവസ്ഥ കാലത്ത് ഏറ്റവും കൂടുതൽ മർദ്ദനം അനുഭവിച്ച ആളാണ് ഈ കെ പി ഗോപകുമാർ. അയാൾ തൊടുപുഴയും പ്രചാരകനായിരുന്നു കുറേ കാലം. ആ കെ പി ഗോപകുമാർ പിന്നീട് സംഘത്തിൻ്റെ പൂർണ്ണസമയ പ്രവർത്തകനായി. അപ്പുക്കുട്ടനും അതുപോലെ തന്നെയായിരുന്നു. അപ്പുക്കുട്ടനും പ്രചാരകനായിരുന്നു. അപ്പുക്കുട്ടന് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല, എന്നാലും അയാളുടെ പാട്ട് പാടാനുള്ള കഴിവും ജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവൊക്കെ വളരെ അത്ഭുതകരമായിരുന്നു. അപ്പുക്കുട്ടൻ ഈയിടെയാണ് മരിച്ചത്. അദ്ദേഹം കുറേ കാലം കഴിഞ്ഞ് പ്രചാരക സ്ഥാനം അത് ഒഴിവായിട്ട് അയാൾ സ്വന്തമായിട്ട് മരുന്ന് കച്ചവടമൊക്കെ ആയിട്ട് ഇങ്ങനെ പല സ്ഥലങ്ങളിലും നടന്ന് അവസാനം പുനലൂരിനടുത്ത് ഒരു വീട്ടിൽ നിന്നാണ് അദ്ദേഹം അവിടെയാണ് താമസിച്ചിരുന്നത്. അവസാനം വിവാഹം കഴിച്ചിരുന്നു, പെൺമക്കളുണ്ട്. അപ്പുക്കുട്ടൻ കൈവരിച്ചിട്ടുള്ള ആ സ്നേഹമുണ്ടല്ലോ ഓരോ സ്ഥലങ്ങളിൽ നിന്നും. അപ്പുക്കുട്ടൻ അവിടെ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു കുറേ കാലം. അത് കഴിഞ്ഞിട്ട് എങ്ങനെയോ അറിഞ്ഞു അയാളിങ്ങനെ ഈ പുനലൂരിനടുത്തുള്ള സ്ഥലത്തുണ്ടെന്ന്. എന്നിട്ട് ഈ വാഴൂർ, കോട്ടയം ആ ഭാഗത്ത് നിന്ന്, ഇരിങ്ങാലക്കുട ഭാഗത്ത് നിന്ന് ഒക്കെ അപ്പുക്കുട്ടനെ അറിയുന്ന ആൾക്കാർ ഇങ്ങനെ കൂട്ടമായിട്ട് അവിടെ പോകുമായിരുന്നു. കൂട്ടമായിട്ട് അവിടെ പോയിട്ട് അവർ പണം സ്വരൂപിച്ച് മാസം തോറും ഒരു തുക അയാൾക്ക് കൊടുക്കാൻ തയ്യാറായി. അങ്ങനെയുള്ള ഈ ജനങ്ങളുടെ മനസ്സിൽ താല്പര്യം ഉണർത്താനും അവരോട് സ്നേഹം സമ്പാദിക്കാനുമൊക്കെ ഉള്ള അപാരമായിട്ടുള്ള കഴിവായിരുന്നു ഈ അപ്പുക്കുട്ടന്. നല്ലപോലെ പാട്ട് പാടും, അതേപോലെ ഈ ഭജന പാടും. അങ്ങനെ ഈ കോട്ടയത്തെ വാഴൂർ ഭാഗത്തുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ വലിയ കുടുംബക്കാരാണ്. ആ അപ്പുക്കുട്ടൻ പ്രവർത്തിച്ച സ്ഥലത്താണ് ഇപ്പോൾ അവിടുത്തെ ആ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്കൂളുള്ളത്, വാഴൂർ. അങ്ങനെ അപ്പുക്കുട്ടനുണ്ടായിരുന്നു. അല്ല, ഇവരൊക്കെ സംഘത്തിനെതിരായിട്ടാണ് ആദ്യം രംഗത്ത് വന്നത് വിദ്യാർത്ഥികളായിരുന്ന കാലത്ത്. പിന്നീട് സംഘത്തിന് അനുകൂലമായി തീർന്നു.